നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ബി പി അങ്ങാടി നേർച്ചയുടെ ഭാഗമായി തിരൂർ ചമ്രവട്ടം റൂട്ടിൽ ഞായറാഴ്ച വൈകുന്നേരം മുതൽ മൂന്ന് ദിവസങ്ങളിൽ വാഹന ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി. നിർദ്ദിഷ്ട പാർക്കിംഗ് ഏരിയകളിലല്ലാതെ റോഡരികിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് കർശനമായി നിരോധിച്ചു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
തൃശൂർ ഭാഗത്തു നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ഹെവി വാഹനങ്ങൾ, മറ്റ് ദീർഘദൂര വാഹനങ്ങൾ കുറ്റിപ്പുറം വളാഞ്ചേരി ഹൈവേ വഴിയും കോഴിക്കോട് ഭാഗത്തു നിന്നും തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ചേളാരി കോട്ടയ്ക്കൽ വഴിയും പോകേണ്ടതാണ്. ചമ്രവട്ടം പാലം കടന്നുവരുന്ന മറ്റ് ഹ്രസ്വദൂര വാഹനങ്ങൾ ആലിങ്ങൽ, ആലത്തിയൂർ ഭാഗങ്ങളിൽ നിന്ന് തിരിഞ്ഞ് അന്നശ്ശേരി, മാങ്ങാട്ടിരി, അരിക്കാഞ്ചിറ വഴി താനൂർ ഭാഗത്തേക്കും താനൂർ ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ മൂച്ചിക്കൽ, പൂക്കയിൽ ഭാഗങ്ങളിൽ നിന്നും തിരിഞ്ഞ് പറവണ്ണ, കൂട്ടായി ഭാഗങ്ങളിലൂടെ ചമ്രവട്ടം ഭാഗത്തേക്ക് പോകേണ്ടതാണ്. താനൂർ ഭാഗത്തുനിന്ന് വരുന്ന മറ്റു വാഹനങ്ങൾ വട്ടത്താണിയിൽ നിന്നും തിരിഞ്ഞ് വൈലത്തൂർ വഴി ഹൈവേ ഭാഗത്തേക്ക് പോകേണ്ടതാണ്. തിരൂർ ബി പി അങ്ങാടി വഴിയുള്ള യാത്രയ്ക്ക് പകരമായി തിരൂർ ബസ് സ്റ്റാൻഡ്, പുല്ലൂർ, കോലുപാലം ഭാഗങ്ങളിലൂടെ പോകേണ്ടതാണ്. നിർദ്ദിഷ്ട പാർക്കിംഗ് ഏരിയകളിലല്ലാതെ റോഡരികിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതും കർശനമായി നിരോധിച്ചതായി ഡിവൈഎസ്പി ഇ ബാലകൃഷ്ണൻ പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.